ആ പാന്റ് കാറ്റി വെച്ചാ കൊറേ കാല് ചോട്ട് കൂടിയാണ് ആ പാന്റ്.
അപ്പൊ ഗൈസ്, നമ്മളെ പച്ചി ഇറച്ചി കഴിക്കാൻ കേട്ടോ.
ഇപ്പച്ചല്ലട്ടോ, വീട്ടിൽ ഉണ്ടാക്കണ വേറെ ആളാട്ടോ. കോഴി വെക്കുക, ഉള്ളി അരിയ, തക്കാളി വെക്കുക. ഏ കോഴി വെക്കാനും തിന്നാനും തന്നെ അവനറിയുള്ളൂ, വേറെ എത്തുവാന്നറിയില്ല.
ആണ് കൂന്താളി നസീറ.
ഇതെപ്പോഴാ? ഇതെപ്പോഴാ? ഇതെങ്ങനെ ഓട്ടോസൊക്കെ?
എടാ, പകുതി ചോരതി ഉണ്ടായിക്കോട്ടല്ലേ, അപ്പൊ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഓന് കഗ്ഗാനെന്ന് അറിയുള്ളൂ കേട്ടോ, തിന്നാനും അതിന്റെ ചോദിക്കും വെക്കണ ആള് വേറെ.
എടാ ഇത്
ഇതിൽ ഇതാക്കണപ്പാ.
ഇത്
ആ
ഇങ്ങനെ കഴുകണം. കോഴി കഴുകുമ്പോ എപ്പോഴും ഇങ്ങനെ കഴുകണം, നല്ല ചോരൊക്കെ പോവുള്ളൂ. മറ്റേ നമ്മളിങ്ങനെ ഒലമ്പിയാലോ ഒന്നും പോകില്ല കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ കഴുകണം ചോ- കോഴി കഴുകും. അല്ല, നൂൽപ്പില്ലാത്തൊരു കുറയല്ലോ അവിടെ. കുളിച്ചാ ആരാണേ?
ഇതെന്താ കൊണ്ടുവരല്?
പച്ചകളൊക്കെ ഇവിടെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടോ ഗൈസ്?
സമൂസ ഉണ്ട്.
കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല.
ഏ, ഇനിയുണ്ടോ?
വേ, നല്ല വൃത്തി കഴുകണം, അല്ലാതെ അങ്ങനെ കഴുകിയിട്ട് എന്താ കാര്യം?
അടച്ചോനെ.
സമൂസ എത്ര വേണ്ടി വരും?
സമൂസ ഒരു പത്തിരുപത്തഞ്ചിനുണ്ടായിക്കോളെ, അല്ല പത്ത് അമ്പതുണ്ടായിക്കോട്ടെ.
സമൂസ എത്ര വേണ്ടി വരും?
മറ്റേ ബാലുവിനോട് വെച്ചിട്ട് വെച്ച് കച്ചറുണ്ടാക്കരുത്, കച്ചറുണ്ടാക്കരുത്.
അതാ ചായ.
സമൂസ എത്ര വേണ്ടി വരും?
മഹാമാനോത്താപ്പി ചെറിയ മുളമുട്ടുന്നു.
സമൂസ എത്ര വേണ്ടി വരും?
ഗൈസ്, നമ്മൾ അടുപ്പ് കത്തിച്ചാണ് കേട്ടോ. കണ്ടോ?
ഈ മുടിഞ്ഞിട്ടല്ലേ
ഞാനല്ലല്ലോ വെച്ചത്, ഞാൻ തുള്ളിയാ
ആ
കണ്ടോ, കത്തുന്നുണ്ട് ഗൈസ്,
വെക്കുള്ളൂ.
തുള്ളിയൊന്നാണേ ഓരാ മണ്ണെല്ലാം കൊള്ളിയിൽ വെച്ച്
കത്തിക്കുന്നുണ്ട്.
അടായ്മ മാങ്ങണ്ടേക്കണതാ. അതൊക്കെ
പത്തൂര മതി. അതില് മണ്ണെണ്ണ ഉണ്ടാക്കാം.
ഒന്നും മുണ്ടല്ലോ പറിച്ചോളാം.
ചേച്ചിണ്ടല്ലോ.
കോഴി
ഈ സമാന കോഴി കഴുകി കഴിഞ്ഞിട്ടുണ്ട്.
കട്ടാക്ക്.
നാസാക്കിയത്.
പൈസയിൽ പാടെ മതിലിട്ടേ എത്താ കിട്ടുക.
വത്തക്കാണ്.
അത് വത്തക്ക. ഇപ്പം എവിടെ ചെന്നാലും ബത്തക്കയല്ല. ബാത്റൂമിൽ ചെന്നാലും ബത്തക്ക.
നല്ല പൈസയിൽ പാടെ മതിലിട്ട് എത്താൻ കേട്ടോ.
ബത്തക്ക ഒരു കുരു
ഉമ്മ
ചവിട്ടല്ലേ ബാബ.
അല്ലമ്മ കാട്ടല്ലേ.
ഉമ്മ അവിടെ പൈസയിൽ മതിലിട്ട് എത്ത ചേട്ടാ.
അങ്ങനെ ഇതിട്ടു. ഇതിലിപ്പോൾ എന്തൊക്കെ ഇട്ട്?
അങ്ങനെ ഇതിട്ടു ഞാൻ തൊട്ടണ്ട.
വല്ലുള്ളി, പിന്നെന്തിട്ട് പച്ചമുളക്, ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, ഉണക്കനാരങ്ങ.
ഇന്ന്
ഇനി എന്താ ഇടാൻ പോണു?
ഒരാഴ്ച മുന്നേ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരാള് ഗൾഫിൽ നിന്ന് വന്നു.
ആ പച്ചമല്ലി, പച്ചമല്ലി അത് ചോറ്റിക്കുണ്ട് കുറച്ച്. ആ അത് മൊത്തം മിക്സ് ചെയ്യാറല്ലേ?
എന്നാ
പച്ചമല്ലി, പച്ചമല്ലി. ഞങ്ങൾക്ക് എന്താ ഇടല്ലോ?
ഈ ഗൾഫിൽ നിന്ന് വന്നോലൊക്കെ ഉണ്ടാകുമ്പോഴേ ഓർക്ക് പോയി നോമ്പ് പറയുമ്പോ ഇവിടെ നാട്ടിൽ പറഞ്ഞാല് അത് വേറെ ദിവസമല്ലേ.
കരകപ്പട്ട,
പിന്നെ വേറൊരു ദിവസം ഇപ്പൊ ഓരോരുത്തർക്ക് തുറവിയാണ്. അത് പറ്റില്ല. ഇനിയിപ്പോ എല്ലാവർക്കും കൂടുതൽ ദിവസമാണ്. അപ്പൊ എന്നാക്കിയിരുന്നാല് ഒരാഴ്ച മുന്നേ ഫിക്സ് ചെയ്തു.
ഗ്രാമ്പു, തക്കോലം, പിന്നെന്താണ്
തുറവിയോ? ഇനി
കരക, ഏലക്കായ്, പൂവ്. ഇനി എന്താ ഇടാല്ലേ? കുരുമുളക് കിട്ടോ?
ഞാൻ വെക്കണേ. അതെ, ഓൽക്ക് ചെറിയ മോളെ അതൊക്കെ പറ്റാ പെണ്ണുങ്ങള് കൂടി
ആ ചപ്പാണോ? ചപ്പ് തീ കൂടൂലേ?
പൊതിനാണല്ലേ?
തുറന്നില്ല.
പൊതിനാണ്, ചപ്പാണ്. ചപ്പ് ചൊല്ലി കൊടുക്കുക.
അത് കഴുകണ്ടേ?
അത് കേക്ക് മണം, അത് ഇതിക്ക് മണം. അത് രണ്ടര ഇട്ടു.
പുതിന ഇടുള്ളൂ. ചപ്പ് ഇടും, ചപ്പ് ഇടും. ചപ്പ് രണ്ട് മൂന്നെണ്ണൊക്കെ ഇടുമല്ലോ.
ചെറുപ്പമില്ല, പാടില്ല. മന്തി
ഞാൻ ഇടലുണ്ട്.
ഇത് മന്തിക്ക് വെപ്പാനാ. മന്തിക്കും ചപ്പാണ് സാധനം അടുപ്പിക്കില്ല.
മന്തി മസാല അല്ലേ? മന്തി മസാല ഇട്ടു.
ഈ സോസ് ഉണ്ടാക്കിടണ്ടേ? തക്കാളി അടിച്ചണ്ടേ?
സാബുനോ സോസോ?
തക്കാളി ദിവസം പരാ ചിക്കൻ എടുത്തോ.
കുരുമുളകിൻ്റെ പൊടി ഇടില്ല മോനക്ക്? പക്ഷെ അങ്ങ് പൊടി കുറ.
നമ്മൾ ഇഞ്ചി പച്ചമുളക് അരച്ചു.
ആ ചില ആൾക്കാർ പലരും പല കോലത്തിലുള്ള വെക്കും അല്ലേ? ഇതാട്ടോ ഹംസ മമ്പാട് കേട്ടോ. നല്ല വെപ്പരനാണ്, സൂപ്പർ വെപ്പരനാ. ബിരിയാണി ഒക്കെ വെച്ചിട്ടുണ്ടല്ലോ, അടർ വെപ്പണാള് പൊളിക്കും. ഫസ്റ്റായിട്ട് ഇവിടെ വന്തി വെക്കണത്. വന്തി തിന്നോക്കട്ടെ, കണ്ടിട്ടൊക്കെ അടിപൊളിയാണ് വെപ്പ കണ്ടിട്ട്. അതിൻ്റെ കളർ മാറിയത്
ഞാൻ നേരത്തെ നോമ്പ്.
കേട്ടോ. ചെമ്പക്ക് നിങ്ങൾ ഫസ്റ്റ് നമ്മൾ ഇട്ടേക്കണ ചപ്പും പുതിനയാണ്. പുതിനല്ല ചപ്പ്.
എല്ലാവരും ഇവിടെ നിന്നോട്ടോ, നമ്മളൊക്കെ ഇവിടെ നിന്നോട്ടോ. അവിടെ അവിടെ ഒക്കെ ഇരുന്ന് തുറന്നോളി.
ഇതെന്താ നിങ്ങൾക്ക് കുഞ്ഞിപ്പാക്ക് പച്ചവെള്ളം വേണോ?
പച്ചക്ക് കുറേ വേണം, ഒരു ഗ്ലാസ് പോരാ.
കുഞ്ഞിപ്പാ
ചില പാത്രത്തിൽ കൊന്നു പച്ചവെള്ളം ചെറിയ
അവിടെ എത്ര ഉണ്ട്?
വട്ട പല്ലേക്കാണ് ഒരു ചോക്കറ്റ് ഞാൻ വെച്ചത്.
എനിക്ക് മതി, എനിക്ക് മതി, എനിക്ക് മതി.
മിത്തു, മിത്തു മിത്തു.
അടുത്ത ഇവിടെ.
ഒരു ഒരു ഡസൻ കൂട്ടി പട്ടാളം.
ഞാൻ
മതി, അവൻ പറയണ്ടോ?
എന്നിട്ടാണ് ഞാൻ കൊറേ നേരം.
എന്തിനാടാ പ്ലേറ്റും കൊണ്ട് പായണത്? നല്ലൊരു തരൂലേ?
മതി.
ഞാൻ നോക്ക്. ആ, ചില സമയത്ത് എന്താടാ കൊയങ്ങ കഴിഞ്ഞു.
അടിയില്ല, അടിയില്ല. നമ്മളെങ്ങനെ അങ്ങോട്ട് വരിക? ഇവിടെ സ്ഥലമല്ലേ?
ആ കുട്ട് പോലെ നിസ്കാരം കഴിഞ്ഞില്ല. അതേമാതിരി തന്നെ.
എവിടേക്കായി പാത്തോളൊക്കെ?
എങ്ങോട്ടോ?
കുഞ്ഞോട് കൊറേ നേരമായി ക്ലാസ്.
ആ, ഞാൻ
ഇപ്പൊ ആ കൊടുത്തോ.